അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifa's. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. വിശുദ്ധ ഖുർആൻ പവിത്രമായി എണ്ണിയ നാലു മാസങ്ങൾ ദുൽഹജ്ജ്, മുഹറം, റജബ്, ഷാബാൻ. പ്രസ്തുത നാലു മാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠം റജബാണെന്ന് ഉലമാക്കൾ പറയുന്നു. പതിനാലോ പതിനേഴോ പേരുകളാണ് ഈ മാസത്തിനുള്ളത്. ഒരു വസ്തുവിന് ഒന്നിലേറെ പേരുകൾ ഉണ്ടാകുന്നത് തന്നെ അതിന്റെ മഹത്വം അടയാളപ്പെടുത്തുന്നതിനാണ്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നു, തർജീബ് എന്ന വാക്കിൽ നിന്നാണ് റജബ് ഉണ്ടായത്. ആദരിക്കൽ എന്നാണ് ഇതിന്റെ അർത്ഥം. അതായത് ആദരിക്കപ്പെടേണ്ട മാസം എന്നർത്ഥം. ഈ മാസത്തിന്റെ തന്നെ മറ്റൊരു പേരാണ് അൽ അസ്വബ എന്നുള്ളത്. ഒഴുക്കുള്ളത് എന്നാണ് ഇതിന്റെ അർത്ഥം. ചെയ്തു പോയ തെറ്റുകളിൽ ഖേദിച്ച് അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുന്നവർക്ക് അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ കുത്തൊഴുക്ക് തന്നെ അനുഭവിക്കാവുന്ന മാസമായതുകൊണ്ടാണ് ഈ പേര് വന്നിട്ടുള്ളത്. അതേപോലെ ചെയ്യുന്ന ഇബാദത്തുകൾക്ക് എളുപ്പം സ്വീകാര്യതയും ഈ മാസത്തിൽ ലഭിക്കും എന്നും ഈ പേര് സൂചിപ്പിക്കുന്നു. എന്തിനധികം പറയണം, ഷഹ്റുല്ല എന്ന പേര് ഏത് മാസത്തിനാണ് എന്ന് ലഭിച്ചത് എന്ന് നോക്കൂ. അത് നമ്മുടെ റജബിനാണ്, അള്ളാഹുവിന്റെ മാസം. അള്ളാഹുവിലേക്കൊരു വസ്തുവിനെ ചേർത്ത് പറയുമ്പോൾ തന്നെ ഊഹിക്കാമല്ലോ അതിന്റെ പവിത്രത. മഹാനായ അബൂബക്കറിൽ വറാഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, റജബ് കൃഷി ഇറക്കുന്ന മാസമാണ്, ഷാബാൻ നനക്കുന്ന മാസവുമാണ്, റമളാൻ വിളവെടുപ്പ് കാലവും. റജബ് കാറ്റുപോലെയാണ്, ഷാബാൻ മേഘം പോലെയും റമളാൻ മഴ പോലെയും. മഹാന്മാർ പറയുന്നു, ഒരു കൊല്ലം ഒരു വൃക്ഷം പോലെയാണ്. റജബ് മാസം അതിന് ഇല പിടിക്കുന്ന മാസമാണ്, ഷാബാൻ ഫലം ലഭിക്കുന്ന മാസവും റമളാൻ അത് പറിച്ചെടുക്കുന്ന കാലവും. റജബ് മാസം പിറന്നത് മുതൽ ചൊല്ലുന്ന പ്രത്യേക ദുആ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ തന്നെ ഈ മാസത്തിന്റെ അതീവ ശ്രേഷ്ഠത വിളിച്ചറിയിക്കുന്നു. അള്ളാഹുവിന്റെ റഹ്മത്തും ഔദാര്യവും ഉദാരതയും റജബിലെ ഓരോ അക്ഷരങ്ങളെയും സൂചിപ്പിക്കുന്നു എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ മാസത്തിന്റെ പവിത്രത ഉൾക്കൊണ്ട് ജീവിക്കുന്നവർക്ക് ഈ മൂന്ന് സംഗതികൾ കൊണ്ടും അള്ളാഹു നിർലോഭം അനുഗ്രഹിക്കും ഇൻഷാ അള്ളാഹ്. ഈ മാസത്തിന്റെ പ്രത്യേകതകളും ശ്രേഷ്ഠതകളും ബഹുമാനങ്ങളും പറഞ്ഞാൽ തീരില്ല. ഒരാൾക്ക് അള്ളാഹുവിലേക്ക് അടുക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഈ മാസത്തെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുക. നോമ്പിനും തൗബക്കും ഏറെ വിശേഷപ്പെട്ട മാസമാണിത്. റജബ് മാസത്തിലേക്ക് കടന്നത് മുതൽ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ എന്നുള്ളത് ധാരാളമായി അധികരിപ്പിക്കുക. റജബിൽ പ്രത്യേകമായി വർദ്ധിപ്പിക്കേണ്ടത് ഇസ്തിഗ്ഫാറാണ്. റജബ് മാസത്തിലും ഷാബാൻ മാസത്തിലും അസർ നിസ്കാര ശേഷം ഏഴ് വട്ടം ചെല്ലേണ്ട ഒരു ദുആനെ കുറിച്ച് ഇമാം അബ്ദുല്ലാഹ് അൽ ഹദ്ദാദ് റഹിമഹുമുള്ള പഠിപ്പിക്കുന്നു. ഈ ദുആ ചൊല്ലിയാൽ കിട്ടുന്ന പ്രതിഫലം വളരെ മഹത്വമേറിയതാണ്. അള്ളാഹു അവന്റെ കാര്യങ്ങൾ രേഖപ്പെടുത്തുന്ന മലക്കുകളോട് പറയും, ആ മനുഷ്യന്റെ, ആ ദിക്ർ ചൊല്ലുന്ന മനുഷ്യന്റെ സർവ്വദോഷങ്ങളും കരിച്ചു കളയുവീൻ എന്ന്. പ്രസ്തുത ദുആ ഇങ്ങനെയാണ്: അസ്തഗ്ഫിറുല്ലാഹൽ അളീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ഗഫാറുദ് ദുനൂബ് വസത്താറുൽ ഉയൂബ് വഅതൂബു ഇലൈഹി തൗബതൻ അബ്ദുൽ ളാലിമി ലിനഫ്സിഹി ലാ യംലികു ളർറൻ വലാ നഫ്അൻ വലാ മൗതൻ വലാ ഹയാത്തൻ വലാ നുശൂറാ എന്നുള്ള ദിക്ർ ഒരാൾ റജബ് മാസത്തിലും ഷാബാൻ മാസത്തിലും റമളാനിലും പതിവാക്കിയാൽ അവന്റെ ദോഷങ്ങളൊക്കെ കരിച്ചു കളയാൻ ഇത് കാരണമാകും. അള്ളാഹു നമുക്കെല്ലാം ഇത് ചൊല്ലാൻ തൗഫീക്ക് നൽകുമാറാവട്ടെ. അതേപോലെ മഹാന്മാർ റജബ് മാസത്തിൽ വർദ്ധിപ്പിച്ച മറ്റൊരു ദിക്റാണ് അസ്തഗ്ഫിറുല്ലാഹദൽ ജലാലി വൽ ഇക്റാം മിൻ ജമീഇ ദുനൂബി വൽ ആസാം എന്നുള്ളത്. ഇതിന്റെയൊക്കെ ശ്രേഷ്ഠതകളും പ്രത്യേകതകളും അതിമഹത്തായതാണെന്നും അള്ളാഹുവിന്റെ അളവറ്റ റഹ്മത്തും കാരുണ്യവും അവന്റെ മഗ്ഫിറത്തും നേടുവാൻ ഇതൊക്കെ പെരുപ്പിക്കുന്നത് കൊണ്ട് കഴിയുമെന്നും മനസ്സിലാക്കുക. പരിശുദ്ധമായ ഈ മാസത്തിന്റെ ശ്രേഷ്ഠതകൾ ഉൾക്കൊണ്ട് ജീവിക്കാനും തെറ്റുകുറ്റങ്ങളിലേക്കും മറ്റും പോവാതെ ഇബാദത്തുകൾ കൊണ്ടും ദിക്റുകൾ കൊണ്ടും സ്വലാത്ത് കൊണ്ടുമൊക്കെ ധന്യമാക്കാനും അതുവഴി റബ്ബിന്റെ പ്രീതി ലഭിക്കാനും അള്ളാഹു നമുക്കെല്ലാം തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദുആവസ്യത്തോടെ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.